പാറു ചേച്ചി അച്ചു ബൈ എന്ന് പറയുന്നത്. സാധാരണ എല്ലാരും ഈ ടൈം ആയതുകൊണ്ടായിരിക്കും.
ഇരയൊന്നും വരുന്നില്ലല്ലോ.
സുഹു വരുമായിരിക്കും, സുഹു. ലച്ചു ചേച്ചി കൊടുക്ക് വിനോദ് ചേട്ടാ, മേഘയ്ക്ക് കമന്റ് വായിച്ച് സത്യമാണെന്ന്. കൊടുക്ക് വിനോദ് ചേട്ടാ.
കൊടുക്ക് വിനോദ് ചേട്ടാ, മേഘയ്ക്ക് കമന്റ് വായിച്ചു സത്യം ആണെന്ന് മനസ്സിലായില്ല.
അതെന്താന്ന് മനസ്സിലായില്ല.
അയ്യോ,
ആശിയേട്ടൻ മീശ അടിപൊളിയാണ് പ്രാവേന്ന് പറഞ്ഞിട്ട് ഉമ്മ തരുന്നുണ്ട്.
എന്റെ എന്തോ എന്തോ ഇതിലും വലുത് എനിക്ക് വരാനുണ്ട്.
വലിയ ഉമ്മ തരും. അതെ, അടുത്തത് എന്തോ വലിയ എന്തോ വരുന്നത്.
വലുതെന്തോ വരാനുള്ളതാണ്. അതാണ് ഇപ്പൊ ആദ്യം ഒന്ന് സൂചിപ്പിച്ചത്. എനിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അന്നെന്ന പാർട്ടിയെ.
എന്റെ പൊന്നോ, വഴി കൂടെ ഏതോ പെണ്ണുങ്ങള് പോകുന്നേന്. ആ വിനോദേട്ടാ. പാറു ചേച്ചി താടി കളർ ചെയ്ത പോയല്ലോ എന്ന് പറയുന്നുണ്ട്. പാറു ചേച്ചി ലച്ചു എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്.
ഉം.
ആ ലച്ചു ചേച്ചി പാറു നിനക്ക് മനസ്സിലായില്ലേ ആയില്ലേ എന്ന് ചോദിച്ചിട്ട് ചിരിക്കുന്നുണ്ട്. അതെന്താ നമുക്ക് മനസ്സിലാകാത്തെ? പാറു ചേച്ചി ആശി
ലച്ചു, ലച്ചു എനിക്കിട്ട് താങ്ങുവാണോ?
ആശി സർവത്തെ ഓർത്തെ ആണോ എന്ന് ചോദിച്ചിട്ട് ചിരിക്കുന്നുണ്ട്. ആശിയായിട്ട് പൊന്നു കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്.
സർവം സർവം.
പാറു ചേച്ചി മനസ്സിലായി.
അവർക്ക് രണ്ടുപേർക്കും
ആ പറ പറ.
പറഞ്ഞാക്കും പറഞ്ഞാക്കും മനസ്സിലായി, കേട്ടാക്കും മനസ്സിലായി. ആശിക്ക് മനസ്സിലായിട്ടില്ല, അശ്വതിക്ക് മനസ്സിലായിട്ടില്ല, പെങ്ങക്ക് മനസ്സിലായിട്ടില്ല, വഴക്കാളി പെങ്ങൾക്കും ലച്ചുവിനും മനസ്സിലായിട്ടുണ്ട് എന്താണെന്നുള്ളത്.
നമുക്ക് മനസ്സിലായി. അവർക്ക് രണ്ടുപേർക്കും എന്തോ മനസ്സിലായത്.
എനിക്ക് ലിങ്ക് അയക്കാൻ പറ്റുന്നില്ല പ്രാവേന്ന്. ഏത് ലിങ്ക്? അവരുടെ ഐഡി തന്നാ മതി, ഞാൻ അയച്ചു കൊടുക്കാം.
പാറു ചേച്ചി മനസ്സിലായില്ല.
എന്റെ ലിങ്ക് നല്ല പെട്ടെന്ന് പോകും, സ്പീഡുണ്ട്. അല്ല, നല്ല 5G, 5G ആണ്, 5G ആണ്, അതാ പറഞ്ഞത്.
പൊന്നു ചേച്ചി കഴിച്ചു. പൊന്നു ചേച്ചി കഴിച്ചു എന്ന് പറയുന്നുണ്ട്. ആശയായിട്ട് എനിക്ക് ലിങ്ക് അയക്കാൻ പറ്റുന്നില്ല പ്രാവേ എന്ന് പറയുന്നുണ്ട്. പാറു ചേച്ചി ഞാൻ കമന്റ് ഇട്ടപ്പോ നീ സത്യം എന്ന് പറഞ്ഞില്ലേ മേഘ, അതാ പറഞ്ഞ, അതാണോ? ഓ
ഏതാണ്? എനിക്കിപ്പോ കത്തിയില്ലല്ലോ.
പാറു ചേച്ചി മേളിലൊരു കമന്റ് ഇട്ടായിരുന്നല്ലോ,
മറ്റേ കല്യാണത്തിനെ കുറിച്ച്.
ആങ്ങളയ്ക്കെല്ലാം ഉമ്മയായിട്ട്.
ഉം. ഉം, ആ മനസ്സിലായി മനസ്സിലായി. അതാ ചോദിച്ചെ കല്യാണത്തിനെ കുറിച്ച്. വർണ്ണമാലിയാണ്, വർണ്ണമാലി എന്തോ അങ്ങനെ കണ്ട ഒരു മെസ്സേജാ അത്.
ആ
ഓ, സത്യം എന്ന് മേഘ പറഞ്ഞു അല്ലേ?
ആ ആ ആശയേട്ടാ ഞാൻ ഡ്രൈവിലാണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ആശയേട്ടാ. ആ ലച്ചു സപ്പോ
ഈ ഡ്രൈവിലാണ്. ആഷി മെസ്സേജ് ഉണ്ടോ കേട്ടോ? ഡ്രൈവ് ചെയ്യാതെ മെസ്സേജ് ഉണ്ടോ?
ആ പൊന്നു ലച്ചു ചേച്ചി സപ്പോർട്ട് ചെയ്തപ്പോൾ താങ്ങിയതാണോ എന്ന്. അയ്യോ പൊന്നു ചേച്ചി ഡ്രൈവിൽ ആയിട്ട് ആണോ മെസ്സേജ് ഇടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. പാറു ചേച്ചി നോക്കി ഡ്രൈവ് ചെയ്യ്, ഇല്ലേ അവിടെ പോലീസ് പിടിക്കും ആശി എന്ന് പറയുന്നുണ്ട്. പൊന്നു ചേച്ചി കൊതുകുണ്ടോ വിനോദ് ചേട്ടാ അവിടെ? അതെ വിനോദ് ചേട്ടാ അവിടെ കൊതുകില്ലേ?
അവിടെ എന്തൊക്കെ അറിയാനുണ്ട്? 4 മണിക്ക് വല്ല ചായ കുടിച്ചോ, വൈകിട്ട് കഴിക്കാൻ എന്താ, അതൊക്കെ ചോദിക്കും. അവിടെ കൊതുകിന്റെ കാര്യം ചോദിക്കും. എന്താ?
വിനോദേട്ടാ അവിടെ ഇരിക്കുന്നോണ്ട് ഒരു ഇത് വിഷമം ചോദിച്ച് നോക്കി ആയതുകൊണ്ട് ചോദിച്ചത്.
ഇല്ലില്ല, എന്നെ കടിച്ചാൽ പെൺകൊതുക് മാത്രമേ ഒന്ന് കടിക്കത്തുള്ളൂ.
കരള് വന്നല്ലോ. ഹായ് കരളെ, ലൈവിലേക്ക് സ്വാഗതം. Good evening.
Hi കരളെ, കരളെ, ലിവറെ ലിവറെ.
ആശിയേട്ടൻ അളിയ അത് കുഞ്ഞുങ്ങളാണ് പരട്ടെ, അളിയ അത് കുഞ്ഞുങ്ങളാണ് പരട്ടെ, കൂടെ അവരുടെ അമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഒന്നും മനസ്സിലായില്ല.
അതിലെ നടന്നു പോയതായിരിക്കും. അതിലെ നടന്നു പോയതായിരിക്കും.
അല്ലല്ലല്ല, അല്ലല്ലല്ല, അവര് ഇതിലെ ഡെയിലി പോന്നാ.
വിനോദേട്ടൻ അവരെയൊക്കെ നോക്കി വെച്ചിരിക്കുന്നതാ.
അല്ലല്ല, ഇതിലെ പോന്ന അല്ല, അവര് ജോലിക്ക് അങ്ങനെ പോയിട്ട് പോന്നോ. എന്നാ പഠിക്കുന്ന പിള്ളേരൊന്നുമല്ല, വലുതാ.
ആ, പാറു ചേച്ചി ലച്ചു ഇതിനിടയ്ക്ക് നാത്തൂൻ പോര് മേഘയെ കുത്തുന്നു. സത്യം അതെ. ഞാൻ ചില സമയങ്ങളിൽ റീന ചേച്ചി മാത്രമേ ഉള്ളൂ ഇങ്ങനെ പൊന്നു ചേച്ചിയോട് കാണിക്കുന്നത് കണ്ടിട്ടുള്ളൂ. ലച്ചു ചേച്ചി തുടങ്ങിയോ?
ഉം.
കരള് കരള് മിന്നൂസെ ഹായ് പറഞ്ഞ് സ്നേഹം കൊടുത്തിട്ട് ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. പാറു ചേച്ചി കരളേന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. പൊന്നു ചേച്ചി കരളേന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. പൊന്നു ചേച്ചി ചായ കുടിച്ചില്ല കരളേന്ന് പറയുന്നുണ്ട്. കരള് ആശി ബ്രോ ഹായ്.
ക- ക- കരൾ.